KOI-1755 എന്ന നക്ഷത്രത്തെ കെപ്ലർ ടെലിസ്കോപ്പ് നിരീക്ഷിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു പ്രത്യേക തരം സിഗ്നൽ ലഭിച്ചു. നക്ഷത്രം മങ്ങിത്തെളിയുന്ന ഒരു പ്രതിഭാസം. സാധാരണയായി ഇങ്ങനെ നക്ഷത്രം മങ്ങുന്നത് അതിനുമുന്നിലൂടെ ഒരു ഗ്രഹം കടന്നുപോകുമ്പോഴാണ്. അപ്പോൾ ഈ നക്ഷത്രത്തിന് ഒരു ഗ്രഹമുണ്ടാകുമോ? ചൈനീസ് ശാസ്ത്രജ്ഞർ കെപ്ലർ ഡാറ്റ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചു. ഓരോ പിക്സലും അവർ വിശകലനം ചെയ്തു. അപ്പോഴാണ് അവർ യഥാർത്ഥ കാരണം കണ്ടെത്തിയത്. KOI-1755-ൽ നിന്നല്ല ആ സിഗ്നൽ വരുന്നത്. അതിന്റെ തൊട്ടടുത്തുനിന്നും ദൂരെയായി രണ്ട് നക്ഷത്രങ്ങൾ പരസ്പരം ചുറ്റിക്കറങ്ങുന്നുണ്ടായിരുന്നു. അവ ഒന്നിനുമുന്നിലൂടെ മറ്റൊന്നു വരുമ്പോഴുണ്ടാകുന്ന പ്രകാശത്തിലെ മാറ്റമായിരുന്നു കെപ്ലർ പിടിച്ചെടുത്തത്. ഈ തെറ്റിദ്ധാരണ നീക്കിയതുകൂടാതെ പഴയ കെപ്ലർ ഡാറ്റകൾ ഇനിയും പുതിയ കണ്ടെത്തലുകൾക്കായി ഉപയോഗിക്കാമെന്ന് ഈ പഠനം തെളിയിക്കുന്നു. പ്രപഞ്ചം രഹസ്യങ്ങൾ നിറഞ്ഞ ഒരു പുസ്തകമാണെങ്കിൽ കെപ്ലർ ടെലിസ്കോപ്പ് ആ പുസ്തകത്തിലെ ഓരോ താളുകളും സൂക്ഷ്മമായി നമ്മളെ പഠിപ്പിക്കുകയാണ്.